നെല്ലിക്കുഴിയിൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റിന് നടുറോഡിൽ ക്രൂരമർദ്ദനം. മർദ്ദനമേറ്റ അസീസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിപിഎം ഗുണ്ടയാണ് മർദ്ദനം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം വൈസ് പ്രസിഡന്റ് അസീസ് നായിക്കമാവുടിക്ക് നേരെ വെള്ളിയാഴ്ച രാവിലെയാണ് മർദ്ദനമുണ്ടായത്. ഇന്ദിരാഗാന്ധി കോളേജ് ജംഗ്ഷനിൽ നടുറോഡിൽ വെച്ച് വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ മുന്നിൽ വെച്ചായിരുന്നു പൊടുന്നനെയുള്ള ആക്രമണം. നിലത്തിട്ട് ചവിട്ടുകയും മുഖത്ത് ഇടിക്കുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്. സ്ഥലത്തുണ്ടായിരുന്നവരാണ് കൂടുതൽ മർദ്ദനത്തിൽ നിന്നും അസീസിനെ രക്ഷപ്പെടുത്തിയത്. നെല്ലിക്കുഴി കീപ്പുറത്ത് അനീസാണ് ആക്രമണം നടത്തുന്നത്. അനീസിനെതിരെ കോതമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. മർദ്ദനത്തിൽ പരിക്കേറ്റ അസീസ് കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. താനും അനീസുമായി ഇതിനു മുൻപ് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്ന് അസീസ് പറഞ്ഞു. മർദ്ദനത്തിനുള്ള കാരണവും അറിയില്ല.
അനീഷ് കീപ്പുറം എന്ന് പറഞ്ഞ അവൻ അവിടെ അടുത്തൊരു കടയിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് കടന്നു പോകുക. അപ്പം ഇവനെന്നെ തല്ലാൻ വന്നേക്കണെയാണ്, ഇതൊന്നും എനിക്കറിയില്ല. ഞാനങ്ങോട്ട് കടന്നങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ എന്റെ പുറയിൽ വന്നിട്ട് വിളിച്ചുകൊണ്ട് അവൻ പുറയിൽ ഒരു കുറച്ചിനെക്കൊണ്ട് ഒരു ഇടി വെച്ച് അവൻ തള്ളും വെച്ചു. അപ്പം ഞാൻ കുമ്പിട്ട് റോഡിലേക്ക് പോകും. എന്നിട്ട് ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് വന്നു. വീണ്ടും ഇവൻ എന്നെ തള്ളി വിട്ടു, ഓട്ടോയെ പിടിച്ച് തള്ളി വിട്ടു. വീണ്ടും ഞാൻ പോയി. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴാണ് എന്റെ ചങ്കിനൊക്കെ രണ്ടുമൂന്ന് ചവിട്ട് വന്നത്. അത് കഴിഞ്ഞ് ഞാൻ അവന്റെ കൈ തട്ടിക്കളഞ്ഞപ്പോൾ അവനൊരു ഇടി വെച്ചു ഈ കണ്ണിന്റെ. അങ്ങനെ പിന്നെ തള്ളിയപ്പോഴത്തേക്കും അവിടെ അടുത്തുള്ള കടക്കാരൻ വന്ന് എന്നെ പിടിച്ചു മാറ്റി എന്നെ വിട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിനറിയാം. ഇതിന് കാരണം വേണ്ടി അവനെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അവനായിട്ടൊരു അക്ഷരം ഞാൻ ഉരിയാടിയിട്ടില്ല.
ടെമ്പോ ഡ്രൈവറായ അസീസ് രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോഴാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ തമ്മിലുണ്ടായ തർക്കം രമ്യമായി പരിഹരിക്കാൻ അസീസ് ഇടപെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അനിഷ്ടമാണ് മർദ്ദനത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. അസീസിനെ മർദ്ദിച്ചത് സിപിഎം ഗുണ്ടയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ഇത്തരം സംഭവങ്ങൾ പലയിടങ്ങളിലും ആവർത്തിക്കുകയാണ്. ശക്തമായി പ്രതികരിക്കുമെന്ന് കെപിസിസി അംഗം എ ജി ജോർജ് പറഞ്ഞു.
ഇത് നെല്ലിക്കുഴി തന്നെ പല സ്ഥലങ്ങളിലും ഇവരെ ഗുണ്ടായിസം വരുന്നുണ്ട്. ഈ ഒരു ഭരണത്തിൻ്റെ നിഴലിലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് നമുക്കറിയാം. കാരണം ഏത് പ്രശ്നം ഉണ്ടായാലും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കേസോ കാര്യമോ ഇല്ലാത്ത രീതിയിലേക്ക് ഇവർ ഊരിപ്പോകും. അഥവാ ഇനിയിപ്പോൾ പോലീസ് ശക്തമായ രീതിയിലേക്കൊരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ആ നിലപാടിനെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഗുണ്ടകൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പ്രതികളെ മോചിപ്പിക്കുന്നു. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രോത്സാഹനം മുകളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ എവിടെ നിന്നെല്ലാം പ്രോത്സാഹനം കിട്ടിയാലും ഇനി കോൺഗ്രസ്സുകാർ ഗാന്ധിയൻ മാർഗമൊക്കെ വിട്ടിട്ടുള്ള രീതിയിലേക്ക് മാറാനുള്ളൊരു പ്രചോദനമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്.